ഞാൻ എന്തോ ചിന്തിച്ചാലും എഴുതും.
എന്ത് ചിന്തിച്ചാലും എഴുതും.
ഇപ്പം നമ്പേഴ്സാണെങ്കിലും വാക്കുകളാണെങ്കിലും നോക്കും.
എഴുതും. ചേച്ചി കർട്ടൻ്റെ ബാക്കിൽ പോയിട്ടാണല്ലോ ചെയ്യുക അല്ലേ? കാരണം നമ്മൾ മുന്നേ അടുത്ത് വെച്ചിട്ട് ഒരെണ്ണം ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇത് നമ്മൾ കട്ട് ചെയ്യില്ല കേട്ടോ. ഈ അതായത് നമ്മൾ ഈ വീഡിയോ എവിടെയും കട്ട് ചെയ്യാതെയാണ് ഇനി നമ്മൾ എടുക്കുന്നത്. നമ്മൾ കിച്ചണിലൊരു ഒരു ക്യാമറ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ആറ്റിങ്ങലുള്ളത് കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അമ്മയുടെ മനസ്സ് വായിക്കുന്ന മോന്. ആർക്കും അത് പെട്ടെന്ന് അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അതായത് അമ്മ ചിന്തിക്കുന്നു, മോൻ എഴുതുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഒത്തിരി ആളുകൾ കണ്ടു, ഒത്തിരി ആളുകൾ വിളിച്ചു. ആ വിളിച്ച കൂട്ടത്തിലെ കുറച്ച് പേരാണ് ഈ ബാക്കിൽ നിൽക്കുന്നത്. അപ്പോൾ അതിൽ കമൻറ്റുകളായിട്ട് പലരും ചോദിച്ച ഒരു കാര്യം, ഒരു കർട്ടൻ്റെ ബാക്കിലോ അതല്ലെങ്കിൽ ഒരു പത്രത്തിൻ്റെ ബാക്കിൽ നിന്നോ അമ്മ ചിന്തിച്ചാൽ ഇത് എഴുതാൻ കഴിയില്ല, അങ്ങനെ തെളിയിക്കുകയാണെങ്കിൽ ഞങ്ങളെല്ലാവരും വിശ്വസിക്കാന്ന്. നിങ്ങൾ വീണ്ടും വിശ്വസിക്കാൻ വേണ്ടിയിട്ടല്ല ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് പുറം രാജ്യങ്ങൾക്കൊക്കെ ഇങ്ങനൊരു വീഡിയോ ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനൊരു വീഡിയോ വീണ്ടും ചെയ്യുന്നത്. ഇവരൊക്കെ നമ്മുടെ വീഡിയോ കണ്ട് വിളിച്ച് പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആളുകളാണ്. സാർ നമസ്കാരമുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ശശിധരൻ എന്ന്.
പേരൊന്ന് പറയാം. എന്ത് ചെയ്യുന്നു?
ഞാൻ രണ്ടായിരത്തി ഇരുപതിലെ പോലീസിൽ നിന്ന് റിട്ടയർഡ് ആയതാണ്.
ആണ്. വീട് എവിടെ?
സബ് പെൻഷനാകുമ്പോൾ സബ് ഇൻസ്പെക്ടറായിരുന്നു.
ആണ്.
വീട് ചിറയൻകീഴ് മുടപുരം.
അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുകയാണെങ്കിൽ എന്നെയും കൂടി ഒന്ന് അറിയിക്കണം.
വീട്ടിൽ ചെന്ന് വീഡിയോ കണ്ടു. അതെ അതെ, അറിയിക്കാമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ ആ വീഡിയോ കണ്ടു.
ആ
ഞങ്ങൾ ഈ ദിവ്യാംഗ മേഖലയിൽ, ദിവ്യാംഗർ എന്ന് പറയുമ്പോൾ ഡിസബിലിറ്റി കുട്ടികളുടെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു അഖിലേന്ത്യാ ഓർഗനൈസേഷൻ സക്ഷമ, അതിൻ്റെ ചിറയൻകീഴ് താലൂക്കിൻ്റെ ട്രഷററാണ്.
ഉം. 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 സാർ നമസ്കാരമുണ്ട്.
നമസ്കാരം. നമസ്കാരം.
പേരൊന്ന് പറയാം.
എൻ്റെ പേര് കെ വി മോഹൻദാസാണ്.
വീട്?
ഞാൻ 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 ട്രിവാൻഡ്രത്ത് വഴയില, പേരൂർക്കടയ്ക്കടുത്ത് വഴയില അകത്താണ് താമസിക്കുന്നത്.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഞാൻ കേരള പോലീസിൻ്റെ ക്രൈംബ്രാഞ്ചിൽ നിന്നും വിരമിച്ച ഡി വൈ എസ് പി ആണ്.
ആണ്. അപ്പോൾ ആ വീഡിയോ ഇറങ്ങിയതിന് ശേഷം സാറ് വിളിച്ചതിൽ വളരെ സന്തോഷം. ഇനിയും മോൻ്റെ അടുത്ത് പോകുന്നുണ്ടെങ്കിൽ ഞാനും ഒരുമിച്ച് വരാം, നമുക്ക് ജനങ്ങളുടെ മുന്നിലേക്ക് ഒരുമിച്ച് ഇനി മോൻ്റെ ആ ഒരു കഴിവ് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ ആ ഒരു മനസ്സിൽ വളരെ സന്തോഷമുണ്ട്.
അല്ല, അത് മാത്രമല്ല, എനിക്ക് ഈ ഇ എസ് പിയുമായിട്ട് ബന്ധപ്പെട്ട ആ കഴിവുകളെ കുറിച്ച് ഞാൻ എനിക്ക് പ്രത്യേക താല്പര്യമുണ്ട്.
ആ
അത് അതിനെക്കുറിച്ച് പല കാര്യങ്ങളും എൻ്റെ ചിന്താ വിഷയത്തിലുള്ള ഒരു വിഷയം കൂടിയാണ്.
വിഷയം കൂടിയാണ്.
അത് അതിന് അതുകൊണ്ടാണ് ഒരു പ്രത്യേക താല്പര്യം തോന്നിയത്.
അതുകൊണ്ടാണ് ഇതിനെ ഇതിന് തോന്നിയത്. മോൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ എന്ത് തോന്നി?
അതൊരു പ്രത്യേക കഴിവാണ്, ദൈവം കൊടുത്തിട്ടുള്ള ഒരു പ്രത്യേക ഗിഫ്റ്റാണെന്നാണ് എനിക്ക് കരു ഞാൻ കരുതുന്നത്.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലെറ്ററിൽ സാറിന് ഇത് പിടിക്കാം. ഇത് ഇതിൽ സാറിന് ഇഷ്ടപ്പെട്ട വേർഡോ അതല്ലെങ്കിൽ എന്താണോ നമുക്ക് മനസ്സിൽ തോന്നുന്നത് ഇതിലെഴുതാം. അതിനുശേഷം ഇത് സീൽ ചെയ്യാണ്. അതിനുശേഷം ഇത് അമ്മക്ക് കൊടുക്കുകയാണ്. ഒരു ലെറ്റർ അമ്മക്കും ഒരു ലെറ്റർ മോൾക്കും കൊടുക്കാൻ പോവാണ്. അതായത് നയൻ്റെ ഒരു സിസ്റ്റർ ഉണ്ട്. അപ്പോൾ ആ ഒരു കുട്ടിയും ചിന്തിച്ച് കഴിഞ്ഞ് ഇതേമാതിരി എഴുതും. അപ്പോൾ രണ്ട് പേരെ കൊണ്ട് നമ്മൾ ഇന്ന് ചിന്തി ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്താണ്. പേരൊന്ന് പറയാം.
എൻ്റെ പേര് ആദിത്യ എന്നാണ്. ഞാൻ
അത് സാറിന് ഞാനിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എടുത്ത് വന്നുള്ളൂ. വീട്
വീട് കക്കട്ട്, കോഴിക്കോട് ജില്ലയിലെ കക്കട്ടെന്ന് പറയുന്ന സ്ഥലമാണ്.
കക്കട്ട് കുറ്റ്യാടി എന്ന് പറഞ്ഞ സ്ഥലം.
അതെ, കുറ്റ്യാടി അടുത്താണ്.
അല്ലേ? അപ്പോൾ അവിടുന്ന് അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ കയറി എന്ന് പറഞ്ഞാൽ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ വരികയാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ പോണതിന് മുന്നേ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തുക എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ നിർത്തിയിട്ട് വണ്ടി നിർത്തിയിട്ടുള്ളത്. സാർ എന്ത് ചെയ്യുന്നു?
ഞാൻ ഈ ഓട്ടിസം ആയിട്ടുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. സമഗ്ര ശിക്ഷ കേരളയിലെ ഓട്ടിസം സെൻറ്ററിൽ വർക്ക് ചെയ്യാണ്.
ശരിക്കും ഇതൊരു ഗവൺമെൻറ്റിൻ്റെ ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റാണ്.
അതെ, ഒരു പ്രൊജക്റ്റാണ് കേന്ദ്ര കേരള ഗവൺമെൻറ്റുകൾ കൂടി. അതെ അതെ.
സാർ എത്ര വർഷമായിട്ട് അതിൻ്റെ മേഖലയിലുണ്ട്?
ഞാൻ പതിമൂന്ന് വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്.
അപ്പോൾ ഈ മോൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ എന്ത് തോന്നി? ഇത് ഇത് ഇതൊരു സത്യാവസ്ഥയാണ് എന്ന് തോന്നിയോണ്ടാണല്ലോ ഇത്രയും ദൂരം നമ്മളൊരു വീഡിയോ ഒക്കെ കണ്ടിട്ട് വരുന്നത്.
തീർച്ചയായും
എന്ത് തോന്നി?
തീർച്ചയായും നയനെ പറ്റി നമ്മൾ കുറച്ച് മുമ്പേ തന്നെ വായിച്ചറിഞ്ഞിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടില്ല.
ആ ആ അതെ, തീർച്ചയായിട്ടും നേരിട്ടിരുന്ന് കണ്ട് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ഇതിൽ സാറിന് മനസ്സിലെന്താണെന്നോ തോന്നുന്നു എഴുതുക, അതേമാതിരി തന്നെ സീൽ ചെയ്യുക.
അപ്പം നേരിട്ട് കണ്ടൊന്ന് ബോധ്യപ്പെടണം എന്നുള്ളത് കൊണ്ടാണ് വന്നത്. ഓക്കെ.
നമുക്ക് ഇതായിട്ട് നേരെ ഇനി അങ്ങോട്ട് പോവാണ്. അപ്പോൾ സാറിൻ്റെ മനസ്സിൽ എന്താണോ അത് ആ ഇവിടെ എഴുതുന്നുണ്ട്. ഓക്കെ, ഇത് നമുക്ക് കവറിലിടാം. നേരെ ഉള്ളിൽ നമുക്ക് കവറിലിട്ട് ഇതിനി നേരെ നമ്മൾ നയൻ്റെ അമ്മക്കോ അതല്ലെങ്കിൽ നയൻ്റെ ചേച്ചിക്കോ നമ്മൾ കൊടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ ഓക്കെ ഇനി ഇത് അവിടുന്ന് നമ്മളെടുത്താൽ മതി. ഇത് നമ്മളിതാ ഇതേമാതിരി നമ്മൾ ഇതൊന്ന് സീൽ ചെയ്യാം. ഓക്കെ, ഇതേമാതിരി നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, സാറ് മുന്നേ അവരെ കണ്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല, നമ്മളൊരു വീഡിയോയിൽ അവർ പരിചയം തന്നെ ഉള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ സാർ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് നമുക്ക് എഴുതാം അല്ലേ? ഓക്കെ, മാഷിതാ മാഷിൻ്റെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് നമുക്ക് എഴുതാം. നമ്പേഴ്സാണല്ലേ? ഓക്കെ ഓക്കെ, ഇതൊന്ന് കവറിലിടാം. ഇതുപോലെ തന്നെ അമ്പത് ഡിജിറ്റിലോളം എഴുതി കഴിഞ്ഞാൽ nayan എഴുതുന്നതാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. അതിനാണ് അവർക്ക് ഒരുപാട് റെക്കോർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ഇനി നമുക്ക് ക്ലോസ് ചെയ്യാം അല്ലേ? ഓക്കെ ഓക്കെ, ഒട്ടിച്ചല്ലോ അല്ലേ? എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ? അപ്പോൾ നമ്മൾ നയൻ്റെ വീട്ടിലെത്തിയിട്ടാ. നമ്മൾ എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും ഇതാ നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ ലെറ്റർ റെഡിയാണ് അല്ലേ? സാറിൻ്റെ അടുത്ത് റെഡിയാണ്. അപ്പോൾ ഇവരൊക്കെ നമ്മൾ മുന്നേ പരിചയപ്പെടുത്തിയാണ്, എന്നാലും ഒന്നുകൂടി പരിചയപ്പെടുത്താണ്. നമസ്കാരമുണ്ട്.
നമസ്കാരം.
പേരൊന്ന് പറയാം.
ശ്യാം.
ശ്യാം എന്നാണ്. ഞാൻ എൻ്റെ അച്ഛനാണ്. എന്താ ചെയ്യണത്?
ബിസിനസ്സാണ്.
ബിസിനസ് ആണല്ലേ. ഓക്കെ. മോൾ പേരെന്താ?
ശിവപ്രിയ.
ശിവപ്രിയ ആണ്.
ഉം.
ചേട്ടനാനോ?
അനിയൻ.
അനിയ അനിയനാണ്. Okay okay. എന്താ ചെയ്യണേ?
പ്ലസ് ടുവിന് പഠിക്കുന്നു.
പ്ലസ് ടുവിന് പഠിക്കുകയാണ് ആണല്ലേ. ചേച്ചിയുടെ പേരെന്ന് പറയാം.
പ്രിയങ്ക.
പ്രിയങ്ക. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടി പരിചയപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ പലവരും പറഞ്ഞൊരു കാര്യമായിരുന്നു ചേച്ചി, നമ്മളൊരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം നമ്മളാ വീഡിയോ ഇറങ്ങിയതിന് ശേഷം പലരും പറഞ്ഞിരുന്നു ഇത് ശരിക്കും ഒരു കർട്ടൻ്റെ ബാക്കിലൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ പറഞ്ഞവർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. അതായത് ഇത് നെഗറ്റീവ് പറയുന്നവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളത് കണ്ട് നേരത്തെ കണ്ട് വിശ്വസിച്ചൊരു കാര്യമാണ് അല്ല സാറൊക്കെ അങ്ങനെ തന്നെയാണ്, അങ്ങനെ വന്നിട്ടുള്ളതാണ്. ഈ ഒരു കഴിവ് ശരിക്ക് മറ്റുള്ള സമൂഹ മറ്റുള്ള ആളുകൾക്കും ഈ ഒരു സമൂഹത്തിന് തന്നെ പല രൂപത്തിൽ ഉപകരിക്കാൻ കഴിയും അല്ലേ? നമ്മൾ പഴയ പറഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞാണ്. പക്ഷെ ഇത് നമുക്ക് തെളിയിക്കുമ്പോഴാണ് അതിനെക്കുറിച്ചിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് ആളുകൾ വിശ്വസിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ കഴിഞ്ഞതിന് ശേഷം പലവരും നമ്മൾ ആ കമൻറ്റിൽ പറഞ്ഞാണ്, ഇതൊരു കർട്ടൻ്റെ ബാക്കിലോ അല്ലെങ്കിൽ ഒരു ചുമരിൻ്റെ ബാക്കിലോ ഒരു പത്രത്തിൻ്റെ ബാക്കിലോ ഒന്നും വെച്ച് ചെയ്യാൻ പറ്റില്ല, ചേച്ചി ആംഗ്യ ഭാഷയിലൂടെയാണ് മോന് ഈ സന്ദേശം കൈമാറുന്നത് എന്ന് പലരും കമൻറ്റ് പറഞ്ഞു. അങ്ങനെ ആരും പറഞ്ഞിട്ടുണ്ടോ?
ഞാനും കമൻസൊക്കെ വായിച്ചായിരുന്നു.
ആ
പക്ഷേ അങ്ങനെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, മോന് വെർബലി ആയാലും നോൺ വെർബലി ആയാലും രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ കമ്മ്യൂണിക്കേഷനേ ഉള്ളൂ.
ആ ആ
അപ്പം നമ്മൾ ആംഗ്യ ഭാഷയിലൂടെ കാണിച്ചാലോ ബോഡി ലാംഗ്വേജിലൂടെ പറഞ്ഞാലോ അവന് മനസ്സിലാകത്തില്ലെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട്.
ആ ഉം ഉം
അതേപോലെ I Q thirty percentage, disability എഴു എഴുപത് ശതമാനം, പിന്നെ സോഷ്യലൈസേഷനും അഞ്ച് വയസ്സിന് താഴെയാണ്.
ഉം ഉം
പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ചെയ്തത് ഒരു ആൽഫബറ്റും നമ്പരും കൂടെ ചേർന്ന് രണ്ടും കൂടെ ചേർന്ന ഒരു ഇതുണ്ടല്ലോ.
ആ
അപ്പം ഇരുപത്താറ് ആൽഫബറ്റ്സും ഇത്രയും നമ്പരും പിന്നെ അതിന് സ്പേസ് എന്നൊരു ക്യാരക്ടറും.
ആ ആ ആ
അപ്പം ഇത്രയൊക്കെ ഒരു ബോഡി ലാംഗ്വേജിലൂടെ ഒരു സാധാരണ ആൾക്കായാലും മനസ്സിലാക്കാൻ പറ്റുമോയെന്ന് എനിക്ക് ഇത്രയും ഇത്രയും ഡിഫിക്കൽറ്റിയുള്ള
സാധാരണ ആളുകൾക്കൊക്കെ മനസ്സിലായില്ല. എന്നിട്ടാണ് ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് എത്ര വയസ്സ് പ്രായമുള്ള ആ ഒരു ചിന്തിക്കാൻ കഴിവുണ്ടെന്നാണ് ഇപ്പോൾ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞത് മോന്?
അത് ഓരോന്നിൻ്റെയും ഏജ് വ്യത്യാസമാണ്.
ആ
അപ്പം കമ്മ്യൂണിക്കേഷൻ രണ്ട് വയസ്സിന് താഴെ, അത് വെർബലി ആണെങ്കിലും നോൺ വെർബലി ആണെങ്കിലും ഇമിറ്റേഷനിലൂടെയാണെങ്കിൽ മാക്സിമം ആണ് രണ്ട് വയസ്സ്.
രണ്ട് വയസ്സിലാണ്. ഓ ഓ രണ്ട് വയസ്സാണ്. ആ ആ ആ അപ്പോൾ മോള് ചിന്തിച്ചാലും മോനെഴുതുമെന്ന് പറഞ്ഞു.
ആ
മോളങ്ങനെ കുറേ നോക്കിയിട്ടുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് നിങ്ങളങ്ങനെ നോക്കാറുണ്ടല്ലേ?
നോക്കിയിട്ടുണ്ട്, നോക്കാറുണ്ട്. ഞാൻ എന്തോ ചിന്തിച്ചാലും എഴുതും.
എന്ത് ചിന്തിച്ചാലും എഴുതും
ഇപ്പം നമ്പേഴ്സ് ആണെങ്കിലും വാക്കുകളാണെങ്കിലും നോക്കും.
എഴുതും അതെ അല്ലേ?
ഉം.
ഓ ഓ ഓ ഓ എന്നിട്ട് നമ്മൾ കുട്ടികളോട് അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞപ്പോൾ ഫ്രണ്ട്സോടൊക്കെ പറഞ്ഞപ്പോൾ അവർ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ അതുകൊണ്ടങ്ങനെ ആരുടെടുത്തും പറയാറില്ല.
പറയാറില്ല, അതായത് വിശ്വസിക്കാത്തതുകൊണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ വിശ്വസിച്ചേ പറ്റൂ. വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള നമ്മൾ ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്നത്. ഇവരൊക്കെ വിളിച്ചപ്പോൾ തന്നെ നമുക്കൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞ് സാറിൻ്റെ ഒക്കെ ഒപ്പം കൊണ്ട് പോന്നിട്ടുള്ളത്. പല രൂപത്തിലും ശരിക്ക് മോന് ചിന്തിക്കാൻ കഴിയും പലതും. ഇപ്പം എന്നോട് ശരിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ നിങ്ങളെ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. ശരിക്കും മോൻ്റെ ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഒരു മരുന്ന് എഴുതിയപ്പോൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ചേച്ചി?
ഉം.
കഴിഞ്ഞ പ്രാവശ്യം എന്നോട് വന്നിട്ട് പറഞ്ഞിരുന്നു. കാരണം ആദ്യത്തെ ഒരു വീഡിയോ ആകുമ്പോൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ആളുകൾ ഞെട്ടിപ്പോവും.
ഉം.
അപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആകുമ്പോൾ കുറച്ചൊക്കെ ആളുകൾക്ക് വിശ്വാസം ഉള്ളവരുണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് വേണ്ടി ചോദിക്കുകയാണ്, ശരിക്കും വൈദ്യരുടെ അടുത്ത് പോയപ്പോൾ എന്താണ് ശരിക്കും എഴുതി കൊടുത്തത്?
അത് ഞാൻ ആറ് വയസ്സിലെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോയപ്പോഴേ അന്നേ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് വൈസിനെ പറ്റിയും ഇനി വരാൻ പോകുന്ന ട്രീറ്റ്മെൻറ്റുകളെ പറ്റിയും ട്രീറ്റ്മെൻറ്റിൽ മിസ്റ്റേക്ക് വന്നാലും അതൊക്കെ എഴുതി കാണിക്കുമായിരുന്നു.
ആ ഓ
ചിലപ്പോൾ അത് ഞാൻ പറയുമ്പം ഡോക്ടേഴ്സ് അംഗീകരിച്ചിട്ടുമുണ്ട്.
ആ ആ ആ അതെല്ലേ.
ആ അതേപോലെ ഇപ്പം ലാസ്റ്റിലും മോന് ഒരു ഞവരക്കിഴി എന്നൊരു ട്രീറ്റ്മെൻറ്റ് ഇത് പറഞ്ഞപ്പോൾ മോൻ പറഞ്ഞ് ഞവരക്കിഴിയല്ല നവധാന്യക്കിഴിയാണ് എനിക്ക് സ്യൂട്ടാവുന്നതെന്ന്.
ആ ആ ആ ആ
അപ്പം ഡോക്ടേഴ്സ് തെറാപ്പിസ്റ്റുകളോട് ചോദിച്ച് നിങ്ങളാരെങ്കിലും പറഞ്ഞു കൊടുത്തോന്ന് ചോദിച്ചു.
ആ ആ
അപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങളാരും ഒന്നും പറഞ്ഞില്ല.
പറഞ്ഞു കൊടുത്തിട്ടില്ല.
പിന്നെ ഡോക്ടറും കൂടുതൽ റെഫർ ചെയ്തപ്പോൾ പരിശോധിച്ച് നോക്കിയപ്പോൾ അവൻ പറഞ്ഞ് അത് കറക്റ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് തന്നെയാണ് കൊടുത്തത്.
അതല്ലേ.
ഇങ്ങനെ പലപ്പോഴും മെഡിസിൻ വൈസ് ആയാലും മറ്റേ ലോ വൈസ് ആയാലും ആർക്കിടെക്ചർ വൈസ് ആയാലും പല രീതിയിലും അവൻ അറിവുകൾ പലപ്പോഴായിട്ട് കാണിക്കാറുണ്ട്.
ഉം. കാണിക്കുന്നുണ്ട്. ഉം, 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 ഉം.
ഏതാണെന്നൊന്നും ഏതാണ് അവൻ്റെ കറക്റ്റ് പല മേഖലകളിൽ.
അറിയില്ല മേഖല എന്നുള്ളത് ശരിക്കും ഈ കാണുന്ന ആളുകൾ, അതായത് ഇത് ഇത് കാണുന്ന പലർക്കും ഇതിനെക്കുറിച്ച് കണ്ടെത്താൻ കഴിവുള്ള അമേരിക്കയിൽ അവിടെ നിൽക്കുന്നിട്ട് കാണുന്നുണ്ടാവും. അവർക്കൊക്കെ ശരിക്ക് ശരിക്ക് കണ്ടെത്തി കഴിഞ്ഞാൽ ഏതാണ് മേഖല എന്നും എന്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി എങ്ങനെയൊക്കെ വിനിയോഗിക്കാൻ പറ്റും എന്നൊക്കെ നമുക്ക് വേണ്ടി ചിന്തിക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ലെറ്റർ കൊണ്ട് കൊടുത്താലോ? ഓക്കെ, ഒരു ലെറ്റർ കൊടുക്കാം, ഏതെങ്കിലും ഒരു ലെറ്റർ. ഒന്ന് മോൾക്ക് കൊടുക്കാം, ഒന്ന് അമ്മ കൊടുക്കാം. ഓക്കെ, ആ അമ്മക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ചേച്ചി കർട്ടൻ്റെ ബാക്കിൽ പോയിട്ടാണല്ലോ ചെയ്യുക അല്ലേ? കാരണം നമ്മൾ മുന്നേ അടുത്ത് വെച്ചിട്ട് ഒരെണ്ണം ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇത് നമ്മൾ കട്ട് ചെയ്യില്ല കേട്ടോ. ഈ അതായത് നമ്മൾ ഈ വീഡിയോ എവിടെയും കട്ട് ചെയ്യാതാണ് ഇനി നമ്മൾ എടുക്കുന്നത്. നമ്മൾ കിച്ചണിലൊരു ഒരു ക്യാമറ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ okay,
Nainu start. Nainu concentrate ചെയ്തിരിക്കണം കേട്ടോ. നൈനു ഗുഡ് ബോയ് ആണ്, ചെയ്യ്. നൈനു അവിടെ ശ്രദ്ധിച്ച് സ്ക്രീനിൽ നോക്കിയിരിക്കണം കേട്ടോ. നൈനു ഗുഡ് ബോയ് ആണ്, നൈനു ഗുഡ് ബോയ് ആണേ.
അമ്മ ഇവിടെ ഉണ്ടടാ നൈനു, അമ്മ ഇവിടെ ഉണ്ട്. നൈനു ശ്രദ്ധിക്കണേ. നൈനു നൈനു ഗുഡ് ബോയ് ആണേ, കരയണ്ട. ശ്രദ്ധിക്ക്, ഇവിടെ ശ്രദ്ധിക്കേ. നൈനു, അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. നൈനു നല്ല കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നേ. നൈനുവിന് പറ്റും, നൈനുവിന് പറ്റും. നൈനു നല്ലോണം സ്ക്രീനിൽ നോക്കിയിരിക്ക്, സ്ക്രീനിൽ നോക്കി ചെയ്യണം കേട്ടോ. നൈനു, അമ്മ ഇവിടെ ഉണ്ടേ.
അടിപൊളി അടിപൊളി അടിപൊളി. വരാം വരാം, എല്ലാവർക്കും വരാം കേട്ടോ, എല്ലാവർക്കും വരാം.
സാർ ക്യാമറ ഓഫായെന്ന് തോന്നുന്നു.
ഇവിടെ എടുത്തിട്ടുണ്ടല്ലോ, അവിടുത്തെ ക്യാമറ ഓഫ് ആയാലും ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കർട്ടൻ്റെ ബാക്കിൽ വെച്ച്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
തീർച്ചയായിട്ടും സന്തോഷം കൊണ്ട്
പിന്നെ മോനാണെങ്കിലേ, അതല്ല, ഞാനേ മോൻ ഇതുവരെ പതിനഞ്ച് വയസ്സായെങ്കിലും നിങ്ങൾ ഈ ശരീരം കാണുന്ന ഇതായിട്ട് നോക്കരുതും. അവൻ പല്ല് തേക്കാനും കുളിക്കാനും പോലും ഇതുവരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമി കുളിക്കാനാണെങ്കിൽ പോലും ഇപ്പം ഞാൻ ബാത്റൂമിൻ്റെ വെളിയിൽ നിന്ന് അവിടത്തേക്ക് ഇവിടത്തേക്ക് എന്നിങ്ങനെ കമൻസ് കൊടുത്താലേ ചെയ്യത്തുള്ളൂ. അപ്പം ഇത് ഞാൻ ഭയങ്കര സ്ട്രെയിൻ എടുത്ത് ചെയ്യുന്നൊരു കാര്യം. നിങ്ങൾ പല ഓട്ടിസ്റ്റിക് കുട്ടികളുടെയും പെർഫോമൻസ് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിൽ അവരുടെ പേര്, അവർക്ക് ഏറ്റവും ഇൻറ്റിമസി ആയിട്ടുള്ള അമ്മയോ ടീച്ചറോ ആരെങ്കിലുമൊക്കെ സ്റ്റേജിൽ നിൽക്കാറുണ്ടല്ലോ. അത് അവരുടെ കോൺഫിഡൻസിന് വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ ഒരു സ്ട്രെയിൻ എടുത്ത്
സത്യം പറഞ്ഞാൽ ഇവരൊക്കെ കൊണ്ടുവന്ന് അതൊന്ന് കാണിച്ചു കൊടുത്താൽ മതിയോ? അത് നമ്മൾ കാണിച്ചു കൊടുത്തില്ല.
അയ്യോ,
ഒന്ന് കാണിച്ചു കൊടുത്താ, അല്ല ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. നമ്മൾ ഇത് ഇതിവിടെ ഒന്ന് വെച്ചു കൊടുത്തേ. നമ്മുടെ കയ്യിലുള്ളത് നമ്മുടെ കയ്യിലുള്ളത് ഇവിടെ ഒന്ന് വെച്ചു കൊടുക്കാന്ന്. ഇതൊന്നിങ്ങനെ വെച്ചേ മാഷയുടെ എന്നാ സാറിനും ഒന്ന് നോക്കാം. അതായത് ഇതിൻ്റെ നമ്പർ നമുക്ക് നോക്കാം, നമ്പർ നമുക്ക് നോക്കാം.
കറക്റ്റാണ്.
ഇനി പലവരും പറഞ്ഞിരുന്നു, എന്ത് ശരിക്കും സത്യം പറഞ്ഞാൽ നമുക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഏഹ് പല വേദികളിലും പല പ്രമുഖരുടെ അടുത്തും ഇത് കൊണ്ടുപോയി കാണിച്ചിട്ടും ഇത് magic, കങ്കട്ടാണ്, മായാജാലാണ്, വേറെന്താ പറഞ്ഞത്,
ഇതിൽ ഫെസിലിറ്റി ആ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആഭിചാര്യമാണെന്നോ എന്താ അങ്ങനെ എന്ത് പറഞ്ഞില്ലേ?
പിന്നെ ഫെസിലിറ്റേറ്റഡ് കമ്മ്യൂണിക്കേഷൻ ആണെന്ന് പറഞ്ഞു. ഞാൻ ഈ കമൻസ് എല്ലാം വായിക്കാറുണ്ട്. അപ്പോൾ ഫാസിൽ ബഷീർ, ട്രിക്സ് ബൈ ഫാസിൽ ബഷീർ ഇത് ഫെസിലിറ്റേറ്റഡ് കമ്മ്യൂണിക്കേഷൻ ആണെന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നു. പിന്നീട് ആളത് പ്രൈവറ്റാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ മോൻ്റെത് ഫെസിലിറ്റേറ്റഡ് കമ്മ്യൂണിക്കേഷൻ അല്ല എന്നുള്ള നിരവധി ഡോക്ടേഴ്സിൻ്റെ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. അവർ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കുറേ മിസ്റ്റേക്ക് ആയതുകൊണ്ടായിരിക്കും അവരത് പ്രൈവറ്റാക്കി വെച്ച് കോപ്പിറൈറ്റിൻ്റെ പേരിലെന്നാണ് പിന്നീട് പറഞ്ഞത്. പക്ഷേ കോപ്പിറൈറ്റ് ആണെങ്കിൽ ആ ഭാഗം മാത്രം കട്ട് ചെയ്താൽ മതിയായിരുന്നു. ഒരുപാട് പേര് പറഞ്ഞ് ഇത് ട്രിക്സ് ബൈ ഫാസിൽ ബഷീർ ഇതിൻ്റെ അഭിപ്രായം പറയണോ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്.
എന്താണ് സാറിന് എന്താ പറയുള്ളത്? ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുകയാണല്ലോ.
സ്തംഭിച്ച് നിൽക്കുകയാണ്.
ഏ
എന്ത് എന്ത് കഴിവാണ്, എന്ത് ഫിലോസഫിക്കലാണോ, എന്താണോ, സയൻസാണോ, എന്താണെന്ന് അറിയാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ.
ആ ഏ ഏ
എന്തോ പറയാനാ.
മാഷ് ബാക്കിൽ പോയി.
തീർച്ചയായും ഇതിൽ ഗവേഷണങ്ങൾ ആണ് നടക്കേണ്ടത്. ഇത്തരം കഴിവുകൾ ഈ കുട്ടിയെ കൂടുതൽ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് വിധേയമാക്കി ഇതെന്ത് ഏത് തരത്തിൽപ്പെടുന്ന കഴിവുകളാണ് എന്ന് തരംതിരിച്ച് നിഗമനപ്പെടുത്തേണ്ടതുണ്ട്.
എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ പെർസെപ്ഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സൈക്കിക് പവറാണ്. അതിലൂടെ കിട്ടിയിട്ടുള്ള ഒരു കഴിവാണ് ഇവിടെ പ്രകടിപ്പിച്ചത്.
ചേച്ചി എന്താ പറയാൻ വന്നു?
അല്ല, ഞാൻ സാറിന് മൈക്കില്ലെന്നുള്ള കാര്യം ഞാൻ പറയാനുള്ളത്, ഞാനിങ്ങനെയൊക്കെ പറയുമ്പോഴേ ഇതിന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാത്ത കാര്യമാണ്, അതുകൊണ്ട് ഇതിനെ അംഗീകരിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ ഒരുപാട് കമൻസ് ഇട്ടിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണ്, ഇപ്പോഴത്തെ നിലവിലുള്ള സ്റ്റഡി അനുസരിച്ചിട്ട് അമ്പത്തെട്ട് കുട്ടികളിൽ ഒരാൾക്ക് ഓട്ടിസമാണ്. ആ ഓട്ടിസത്തിന് കാരണമോ അതിനൊരു ട്രീറ്റ്മെൻറ്റോ അതിനെ ശരിയായ ആക്യുറേറ്റായി കണ്ടുപിടിക്കാനുള്ള ഒരു എന്താ പറയുക, ഇ ജിയിലൂടെ സ്കാനിങ്ങിലൂടെ ബ്ലഡ് ടെസ്റ്റ് അങ്ങനെ ഒരു ടെസ്റ്റിംഗ് പരിശോധനയോ ഒന്നും നിലവിൽ ഇത്രയും അതിൻ്റെ പോപ്പുലേഷൻ കൂടിയിട്ട് പോലും ശാസ്ത്രത്തിന് തെളിയിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് ഞാനൊരു ഇൻഡ്യൂഷൻ പോലെ പറയല്ല, ചിലരൊക്കെ പറയാറുണ്ടല്ലോ telepathy, എനിക്ക് തോന്നിയപ്പോൾ അവിടെ അടുത്ത ആൾക്കും തോന്നിയെന്ന്. എന്നാൽ ഞാൻ അങ്ങനെ ഒരു തോന്നൽ പറയല്ല, ഇത് ഏത് സാഹചര്യത്തിലും എവിടെ വെച്ച് ഏത് സമയത്തും അവൻ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ആവർത്തനം ഒരു ശാസ്ത്രമാണെങ്കിൽ ഇതിലൊരു ശാസ്ത്രം ഉണ്ടായിരിക്കുമെന്ന് കരുതുന്നു.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് അടുത്തത് മോളെ കൊണ്ട്, അതായത് സാറ് എഴുതിയത് മോള് ചിന്തിക്കുമ്പോ മോന് ടൈപ്പ് ചെയ്ത് കാണിക്കും. അങ്ങനെ ഒരു വീഡിയോ ആണ് നമ്മൾ അടുത്ത് കഴിഞ്ഞുള്ളത്. പക്ഷേ മോന്റെ മൂഡ് മാറിയിട്ടുണ്ട് അല്ലേ? എന്ത് പറ്റി?
മൂഡ് മാറി. ഇന്നലെ ഇന്ന് രാവിലെ ഒന്നരയ്ക്ക് ഉറക്കം എണീച്ചതാണ്, പിന്നെ ഉറങ്ങിയില്ല.
ആ
അപ്പൊ പകലിപ്പോ ഉറങ്ങാൻ ശ്രമിക്കുവാണ്, മൂഡ് പോയെന്ന് തോന്നുന്നു.
ആ ആണല്ലേ? ആണ് ആണ്, കുഴപ്പമില്ല കുഴപ്പമില്ല, റെസ്റ്റ് എടുക്കട്ടെ, ഉറങ്ങട്ടെ അല്ലേ? മോളുടെ മൂഡ് പോയാ?
ഇല്ല, എനിക്ക് കുഴപ്പമില്ല.
ഇല്ല ഇല്ല, ഓക്കെ. അപ്പോൾ എന്താണെങ്കിലും ഈ ലെറ്റർ ഇതേമാതിരി സാറ് കയ്യിൽ വെക്കുക. നമുക്ക് ഇതേമാതിരി തന്നെ മറ്റൊരു ദിവസം.
അല്ല, ഇത് ഈ ലെറ്റർ കൈവയ്ക്കേണ്ട കാര്യമില്ല.
ആ അല്ല, കാണിക്കണ്ട,
ഇത് അടുത്ത വേറൊന്ന് അല്ല, വേറൊന്നും എഴുതാം. ഇനി ഇത് തന്നെ ഇത് തന്നെ വേണമെന്നില്ലല്ലോ.
ഇല്ല.
ഉം.
ഓക്കെ, അപ്പൊ നമുക്ക് ഇതേമാതിരി തന്നെ സാറിൻ്റെ ആ ഒരു സാറ് ഒരു ദിവസം കൂടി വരും. എല്ലാവരും ഒഴിവ് ദിവസം നോക്കി, അല്ലെങ്കിൽ നാളെ തന്നെ നമുക്ക് സാറ് എഴുതുന്നത് വീണ്ടും നമ്മൾ മോൾക്ക് കൊടുത്ത് മോള് ചിന്തിക്കുന്നത് മോനെ എഴുതി നമുക്ക് കാണാം. മോന് ചെറുതായിട്ട് കരയുന്നുണ്ട്, അപ്പോൾ നമ്മളെ ബുദ്ധിമുട്ടിക്കാനും പാടില്ല അല്ലേ? ടീച്ചറും കൂടെ പോയല്ലോ.
അങ്ങനെയല്ല, ഇങ്ങനെ അങ്ങനെ അങ്ങനെ എല്ലാം അഡ്ജസ്റ്റ് ആവുന്ന കൂട്ടത്തിലാണ്. പക്ഷെ ഒട്ടും ഉറങ്ങാഞ്ഞിട്ടത് കൊണ്ടാണ്.
ഇന്നലെ തീരെ ഉറങ്ങിയിട്ടില്ല അല്ലേ?
ഇല്ല, ഇടയ്ക്കൊക്കെ ചില ദിവസങ്ങളിൽ ഇങ്ങനെ ഉറങ്ങാതിരിക്കും. പക്ഷെ പകലുറങ്ങും. ഇന്നിപ്പം ഇതൊക്കെ നടക്കുന്നതുകൊണ്ട് പകലുറങ്ങാൻ പറ്റിയില്ല.
അതെ അല്ലേ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇതിന് പല ആൻസറുകളും പലരും പറയുന്നുണ്ട്.
ആ
സാവൻ്റ് ഓട്ടിസം ആണെന്ന് പറയുന്നുണ്ട് ഇംഗ്ലീഷ് ഡോക്ടേഴ്സ്.
ആ ആ
ആയുർവേദ ഡോക്ടേഴ്സ് കോൺഷ്യസ്നെസ് ഉയർന്നതാണെന്ന് പറയുന്നുണ്ട്.
ആ
സൈക്കോളജിക്കലി അങ്ങനെ ഇ എസ് പി ആണെന്ന് പറയുന്നുണ്ട്.
ആ
ബ്ലെസ് ഓഫ് ഗോഡാന്ന് ചിലർ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ആ
സത്യത്തിൽ ഇതിന് റീസൺ എന്താണെന്ന് എനിക്കും അറിയത്തില്ല.
അറിയില്ല.
എന്തായാലും മാജിക്കും മെൻ്റലിസവും അങ്ങനെയൊന്നുമല്ല. എന്താണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. അത് കാരണം അറിഞ്ഞു കഴിഞ്ഞാൽ അവന് കൂടുതൽ എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുമെന്നും പിന്നെ എനിക്ക് മോൻ എന്ത് ചെയ്തു കൊടുക്കണമെന്ന് അറിയില്ല. അതിനൊരു ഗൈഡൻസ് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവൻ്റെ കഴിവുകളെ ഉയർത്തണമെന്നൊരാഗ്രഹമുണ്ട്.
എന്തൊക്കെ കഴിവുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ്. മോന് ബുക്ക് എഴുതിയിട്ടുണ്ട്. എത്ര ബുക്ക് എഴുതിയിട്ടുണ്ട്?
രണ്ട്.
ഏഴ് വയസ്സിലും എട്ട് വയസ്സിലും ഇംഗ്ലീഷിൽ രണ്ട് ബുക്ക് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കഴിവുകൾ ഉണ്ട്. അത് എന്താണെന്നുള്ളത് കണ്ടെത്തിയാലേ അറിയുള്ളൂ. ഈ വീട് നിറയെ എന്താ പറയുക മൊമെൻറ്റുകളും ട്രോഫികളും ഇങ്ങനെ എന്താ പറയുക വെക്കാൻ സ്ഥലമില്ല എന്നുള്ള രൂപത്തിലുള്ള അങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീട് മോൻ്റെ ആ ഒരു ഡിസൈനിൽ ചെയ്തതാണ് അല്ലേ? ഈ വീട് മോൻ തന്നെ പറഞ്ഞ രൂപത്തിൽ ഡിസൈൻ ചെയ്താണ് ആ വീട്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം എന്താ സുഹൃത്തുക്കൾ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് അറിയുന്നവർ, അതല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠനം നടത്തുന്നവർ, ഇതിനെക്കുറിച്ചിട്ടൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇതെന്താണ് അല്ലെങ്കിൽ ഈ ഒരു കഴിവ് ഏത് രൂപത്തിലാണ് എന്നുള്ളത് മനസ്സിലാക്കാനൊന്ന് മുന്നോട്ട് വരിക. അപ്പം എന്തായാലും സുഹൃത്തുക്കൾ, ഈ കാണുന്നവർ പലവരും എന്താ പറയുക ഒരു നിമിത്തം പോലെ ആരിലൊക്കെ ഇത് കാണുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ അറിയുന്നവർ എന്നെ കോണ്ടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും ഞാൻ ഇവരുടെ നമ്പർ ഞാൻ തരാം. വിളിച്ച് പറയാം, ഏതറ്റം വരെ പോകാനും ഇവർ തയ്യാറാണ്. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.